കേരള റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരള റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ കടകളടച്ച് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ ധർണയും പ്രകടനവും നടത്തി. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തൈക്കൽ സത്താർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഖജാൻജി കെ ബി ഷാജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നിവേദനങ്ങളുമായി മുഖ്യമന്ത്രിയുടെ മുമ്പിലും അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ മുമ്പിലും ഗവൺമെന്റിനുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഇതിന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട റേഷൻ വ്യാപാരി സുഹൃത്തുക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കാനോ ഒരു സർക്കാരിനെ താഴെയിറക്കാനോ അല്ല. നിത്യജീവിതത്തിന് വരുമാനമില്ലാത്തത് കൊണ്ട് നിത്യജീവിതം മുന്നോട്ട് പോകുവാൻ വഴിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ സമരമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ഈ ഗവൺമെന്റിന്റെ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു സമരമല്ല. ഞങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ സർക്കാരിന്റെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ട് ഇന്ന് വരെ യാതൊരു പരിഹാരവും കാണാത്ത അവസ്ഥയാണ്. ഇന്ന് പ്രിയമുള്ളവരെ, നാൽപ്പത്തഞ്ച് കിൻഡലിൽ താഴെ വിൽക്കുന്ന റേഷൻ വ്യാപാരികളുടെ നിലനിൽപ്പ് തന്നെ ഇന്ന് അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. വളരെ നിത്യവും നിത്യജീവിതം കഴിക്കുവാൻ പോലും നിവർത്തിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പല റേഷൻ വ്യാപാരികളും കയറെടുക്കുവാനുള്ള ഒരു സംരംഭത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം, നിത്യനിവൃത്തിക്ക് പോലും വരുമാനമില്ലാത്ത രീതിയിലുള്ള ഒരു മാർഗമാണിന്ന് ഗവൺമെൻറ് റേഷൻ വ്യാപാരികളോട് നടക്കുന്നത്.